അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzhayil നിന്ന് തെങ്കാശിയിലേക്ക് KSRTC bus service ആരംഭിച്ചു. muvattupuzha KSRTC bus സ്റ്റാൻഡിൽ നിന്ന് mathewkuzhalnadanmla bus flag off ചെയ്തു.
muvattupuzhayil നിന്ന് തെങ്കാശിയിലേക്കുള്ള KSRTC ബസിന്റെ സർവീസ് ആരംഭിച്ചു. തമിഴ്നാട്ടിൽ നിന്ന് muvattupuzhayയിലെത്തി വിവിധ ജോലികൾ ചെയ്യുന്നവരുടെ ദീർഘനാളത്തെ ആവശ്യമാണ് ഫലം കണ്ടത്. ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെയാണ് muvattupuzhayയിലെ തമിഴ് സംഘം ഗ്യാരേജിൽ നിന്ന് വാഹനം സ്റ്റാൻഡിലെത്തിച്ചത്. muvattupuzha KSRTC bus സ്റ്റാൻഡിൽ നടന്ന ചടങ്ങ് mathewkuzhalnadanmla ഉദ്ഘാടനം ചെയ്തു.
ധാരാളം പേര് തെങ്കാശി ഭാഗത്തുനിന്നുള്ളവരുണ്ട്, ധാരാളം പേര് തേനി ഭാഗത്തുനിന്നുള്ളവരുണ്ട്, കുറേയധികം പേര് നാഗർകോവിൽ ഭാഗത്തുനിന്നുള്ളവരുണ്ട്, പിന്നെ ബാക്കി തമിഴ്നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവരാണ്. അപ്പോൾ അവരുടെയൊക്കെ ഒരു ദീർഘകാലത്തെ ഒരു ആഗ്രഹമായിരുന്നു ഇവിടുന്ന് തെങ്കാശിക്കൊരു നേരിട്ടൊരു ബസ് ഉണ്ടാകണമെന്നുള്ളത്. അതിനുവേണ്ടി പ്രയത്നിച്ചു, അതിനുവേണ്ടി പരിശ്രമിച്ചു. പാസഞ്ചർ അസോസിയേഷൻ്റെ ഭാഗത്തുനിന്നുള്ള റിക്വസ്റ്റ് എൻ്റെ കയ്യിൽ വന്നു. ഞാനത് ഔദ്യോഗികമായി മന്ത്രിക്കും അതുപോലെ വകുപ്പിനും ഫോർവേഡ് ചെയ്തു. അത് ഫോളോ അപ്പ് ചെയ്യാൻ നമ്മുടെ അനിൽകുമാർ അടക്കമുള്ള ആളുകൾ അന്നോട് കൂട്ടായി നമ്മളോടൊപ്പം നിന്നു. തമിഴ് സംഘത്തിൻ്റെ ആളുകൾ അതിന് വേണ്ടിയിട്ട് പിന്നിൽ നിന്നും പിന്തുണയ്ക്കുകയും പ്രവർത്തിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ കൂട്ടായ ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമായി പ്രതിസന്ധികൾക്കിടയിലായിരിക്കുന്ന KSRTC ഇന്ന് muvattupuzhayil നിന്നും തെങ്കാശിയിലേക്ക് നമുക്ക് ഒരു റൂട്ട് അനുവദിച്ചിരിക്കുകയാണ്.
നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കൌൺസിലർമാരായ ജിനു ആന്റണി, അമൽ ബാബു, കേരള കോൺഗ്രസ് ബി മണ്ഡലം president Anil Valakam, assistant transport officer Shaji Kuriako, general controlling officer Binu KB, Tamil സംഘം muvattupuzha മേഖലാ president S Abdul Jabbar, general secretary J Victor തുടങ്ങിയവർ പ്രസംഗിച്ചു. muvattupuzhayയിലെത്തി ജോലി ചെയ്ത് ജീവിക്കുന്ന കുടുംബങ്ങളുടെ സംഘടനയായ തമിഴ് സംഘം മുഖ്യമന്ത്രിക്കും ഗതാഗത മന്ത്രിക്കും നൽകിയ നിവേദനം അംഗീകരിച്ചതോടെയാണ് ബസ് സർവീസ് ആരംഭിച്ചത്. muvattupuzha KSRTC bus സ്റ്റാൻഡിൽ നിന്ന് mathewkuzhalnadanmla bus flag off ചെയ്തു. muvattupuzha ഡിപ്പോയിൽ നിന്ന് പകൽ 2:15-ന് പുറപ്പെടുന്ന ബസ് രാത്രി 8:40-ന് തെങ്കാശിയിലെത്തും. തെങ്കാശിയിൽ നിന്ന് രാത്രി 11-ന് പുറപ്പെടുന്ന ബസ് പിറ്റേ ദിവസം പുലർച്ചെ 5:25-ന് muvattupuzhayയിൽ തിരിച്ചെത്തുന്ന വിധമാണ് സമയം ക്രമീകരിച്ചിരിക്കുന്നത്. 205 കിലോമീറ്റർ ദൂരം 6.5 മണിക്കൂർ കൊണ്ട് എത്തിച്ചേരും. 2024 നവംബറിൽ ഗതാഗത മന്ത്രി KB Ganesh കുമാറിനും കഴിഞ്ഞ ഫെബ്രുവരിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും തമിഴ് സംഘം നിവേദനം നൽകിയിരുന്നു. തുടർന്നാണ് ബസ് റൂട്ട് അനുവദിച്ചത്. News desk, Muvattupuzha news.
സമയം പോകുന്നൊരു പോക്കേ. എന്ത് രസമായിരുന്നു അവളെ കാണാനെന്ന്. കുടുംബത്തിന് വേണ്ടി തന്നെ തന്നെ മറന്ന് അവൾ ഒരുപാട് മാറിയിട്ടുണ്ട്. ഒരു മാറ്റം എന്തായാലും വേണം.
Dains Unisex Salon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.